അപ്പാനിയോടൊന്നും ഒരിക്കലും ക്ഷമിക്കില്ല എന്ന നിലപാടിൽ നിൽക്കുന്ന അനുമോളെയാണ് ഇന്നലെ അർദ്ധരാത്രി ലൈവിൽ കാണിച്ചത്. അങ്ങനെ ശാരിക അനുമോളോട് പറയുന്നു, നീ അതൊക്കെ വിട്, ഗെയിം is game, നീ അതിൽ നിന്ന് റെഡിയാകാൻ വേണമെങ്കിൽ ഒരു ദിവസം എടുത്തോ, ബട്ട് അതിനപ്പുറം പോകരുത്. അപ്പോൾ anumol പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, അവരുടെയൊക്കെ വാക്കുകൾ എനിക്ക് നന്നായിട്ട് കൊണ്ടു, അതുകൊണ്ട് അവരോട് മിണ്ടാനും ഒന്നിനും ഞാനില്ല, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണമെങ്കിൽ മിണ്ടാം, ഇല്ലെങ്കിൽ പിന്നെയും അവരെന്നെ തള്ളി പറയുമ്പോൾ എനിക്കത് താങ്ങാനാവില്ല, അതുകൊണ്ട് ഇങ്ങനെയാണ് നല്ലതെന്നെല്ലാം anumol അവിടെ പറയുന്നു. സത്യത്തിൽ anumol ഇപ്പൊ അപ്പാനിയുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ മൈൻഡ് പോലും ആക്കാതെയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ അനുവിന്റെയും ജിസേലിന്റെയും ആ ഒരു പ്രശ്നം വന്നതോടും കൂടി കറക്റ്റായിട്ട് രണ്ട് ഗ്രൂപ്പുകളായിട്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ എന്തായിട്ട് തീരുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അതുപോലെ തന്നെ ഇന്നലെ മനഃപൂർവ്വമാണ് അപ്പാനിയുടെ കിച്ചൺ ടീമിൽ അനുവിനെ മനഃപൂർവ്വം ഇട്ടത്. അപ്പാനി ആര്യനോട് പറയുകയുണ്ടായി, anumol, ആതിര, നൂറ ഇവരൊക്കെ തന്റെ ഗ്രൂപ്പിൽ എന്തായാലും വേണം, കാരണം അവരൊക്കെ തന്റെ എതിരാളികളാണ്, അവര് തന്റെ ഗ്രൂപ്പിൽ വന്നാലേ എനിക്ക് അവിടെ കളിക്കാനും കണ്ടന്റ് ഉണ്ടാക്കാനും പറ്റൂ. അപ്പോൾ ആര്യൻ ആദ്യമേ തന്നെ പറയുന്നുണ്ട്, കിച്ചൺ ടീം ആയതുകൊണ്ട് നീ വഴക്കിടരുത്, കാരണം അത് ഭക്ഷണത്തിലൊക്കെ തുപ്പലം തെറിക്കും. അത് കഴിഞ്ഞ ടീമിനെ കുറിച്ച് അങ്ങനെ ഒരു കംപ്ലൈന്റ് എല്ലാം വന്നതാണ്, അതുകൊണ്ട് വഴക്കിടാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കിച്ചണിൽ നിന്നും പുറത്ത്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, അതൊക്കെ ഓക്കെ, നീ ആദ്യം എന്നെയും അവളേക്ക് ഒരു ഗ്രൂപ്പാക്ക്, പിന്നെ ബാക്കി ഞാൻ നോക്കിക്കോളാം എന്നെല്ലാം പറയുന്ന അപ്പാനി എല്ലാമാണ് ഇന്നലെ അർദ്ധരാത്രി ലൈവിൽ കാണിച്ചത്. എന്തായാലും അപ്പാനി അനു എല്ലാം കിച്ചണിൽ വന്ന സ്ഥിതിക്ക് ഇനിയൊരു അടി പൊട്ടാതിരിക്കില്ല. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ ആഴ്ചയിലെങ്കിലും ഗ്രൂപ്പിസം എല്ലാം പൊളിയോ എന്നെല്ലാം നമുക്ക് നോക്കാം. കൂടുതൽ ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.